സമാധാനത്തിന്റെ നേരിയ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഗാസയിൽ Israel ഉം ഫലസ്തീൻ സായുധ വിഭാഗമായ Hamas ഉം തമ്മിലുള്ള വെടിനിർത്തൽ കരാർ വീണ്ടും ലംഘിക്കപ്പെട്ടു. കരാർ നിലവിൽ വന്ന 10 ദിവസത്തിനുള്ളിൽ ഗസൻ ജനതയ്ക്ക് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ഈ ദിവസങ്ങളിലെ ആക്രമണങ്ങൾ. Israel തുടർച്ചയായി വ്യോമാക്രമണം നടത്തിയിരുന്നതിനെ തുടർന്ന് മേഖലയിൽ രക്തരൂക്ഷിതമായ നരനായാട്ടാണ് അരങ്ങേറിയത്. ഈ കരാർ ലംഘനത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും Hamas ഇന്റെ മേൽ ചുമത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump രംഗത്തെത്തിയതോടെ സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മാത്രം 57 ഫലസ്തീനികളാണ് Israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതെന്ന റിപ്പോർട്ടുകൾ ഞെട്ടലുളവാക്കുന്നു. റഫ ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിലായി നടന്ന ഈ വ്യോമാക്രമണങ്ങൾ വീടുകളും അഭയാർത്ഥി ക്യാമ്പുകളും ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. വെടിനിർത്തലിനെ തുടർന്ന് തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിയെത്തിയ ഫലസ്തീൻ കുടുംബങ്ങൾക്ക് നേരെയാണ് ഈ ആക്രമണങ്ങൾ നടന്നതെന്നത് സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സമാധാന കരാർ തകർന്നു വീഴുന്നതിനിടെ കരാർ ലംഘനം തുടർന്നാൽ Hamas ഇനെ തുടച്ചു നീക്കുമെന്ന അതിശക്തമായ മുന്നറിയിപ്പാണ് US president Donald Trump നൽകിയിരിക്കുന്നത്. Israel ഇന്റെ 2 സൈനികരുടെ വധത്തിന് പിന്നിൽ Hamas ആണ് എന്ന Israel ഇന്റെ കുറ്റപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഭീഷണി. Hamas ഇനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ട് നടത്തിയ ഈ ഭീഷണി പശ്ചിമേഷ്യയിലെ നയതന്ത്ര സമവാക്യങ്ങളെ കീഴ്മേൽ മറിക്കുന്നതായിരുന്നു. എന്നാൽ Israel സൈനികർക്കെതിരായ ആക്രമണങ്ങൾ തങ്ങൾക്ക് പങ്കില്ലെന്ന് Hamas ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കരാർ ലംഘനങ്ങൾ നടക്കുന്നത് Israel പക്ഷത്ത് നിന്നാണെന്നും തങ്ങൾ സമാധാന ശ്രമങ്ങളോട് സഹകരിക്കുകയാണെന്നും Hamas വക്താക്കൾ പ്രസ്താവിച്ചു. കരാർ പ്രകാരമുള്ള നടപടികളിൽ നിന്ന് Israel തുടർച്ചയായി വ്യതിചലിക്കുന്നതിന്റെ ഫലമാണ് ഇപ്പോഴത്തെ രക്തച്ചൊരിച്ചിലിന് അവർ ആരോപിച്ചത്. കരാർ നിലവിൽ വന്നതിന് ശേഷം ഇതുവരെ 80 തവണയെങ്കിലും Israel സമാധാന ഉടമ്പടി ലംഘിച്ചുവെന്നാണ് Gaza മീഡിയ ഓഫീസ് വ്യക്തമാക്കുന്നത്. US മുൻകൈയെടുത്ത് കൊണ്ടുവന്ന സമാധാന കരാറിന് Israel യാതൊരു വിലയും കൽപ്പിക്കുന്നില്ലെന്നും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണയോടെ ഫലസ്തീൻ ജനതയ്ക്ക് സുരക്ഷയൊരുക്കാൻ അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകണമെന്നും ഗസൻ അധികൃതർ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് 10 ദിവസങ്ങൾക്കുള്ളിൽ മാത്രം കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 97ആയി ഉയർന്നു എന്ന കണക്കുകൾ ഈ കരാർ എത്രമാത്രം ദുർബലമായിരുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. മൃതദേഹങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും അന്താരാഷ്ട്ര സമൂഹം കാഴ്ചക്കാരായി നിൽക്കുന്നതിന്റെ നിസ്സഹായാവസ്ഥ ഗാസയിൽ പ്രകടമായിരുന്നു. അതിനിടെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായ വിതരണത്തിന് Israel നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അവശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാതെ വന്നാൽ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം പൂർണ്ണമായും തടയുമെന്നാണ് Israel ഭീഷണി മുഴക്കിയത്. ഈ നടപടി പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്ന ഗാസൻ ജനതയ്ക്ക് കൂടുതൽ ദുരിതത്തിലാക്കി. Israel ഇന്റെ ഈ നിലപാട് കൂടുതൽ നയതന്ത്ര പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. കരാർ തകരാതിരിക്കാൻ സാധ്യമായ അളവിൽ ഗാസയിലേക്കുള്ള സഹായം തടസ്സപ്പെടുത്തരുതെന്ന് അമേരിക്ക Israel ഇനോട് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. മാനുഷിക പരിഗണനയുടെ പേരിൽ സഹായം തടസ്സപ്പെടുത്തുന്നത് ഒഴിവാക്കണമെന്ന് US അധികൃതർ നെതന്യാഹുവുമായി നടത്തിയ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. സമാധാന ശ്രമങ്ങൾ സങ്കീർണമായി തുടരുന്നതിനിടെ US പ്രതിനിധി സംഘം Israel ചർച്ചകൾ തുടർന്നു. US പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പ്രസിഡന്റ് ട്രംപിന്റെ ഉപദേശകൻ Jared Kushner എന്നിവർ പ്രധാനമന്ത്രി Benjamin Netanyahu ഉൾപ്പെടെയുള്ള Israel നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. വെടിനിർത്തൽ കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വഴികളായിരുന്നു ചർച്ചാ വിഷയം. അതേസമയം Hamas സംഘവുമായി മധ്യസ്ഥ രാജ്യങ്ങൾ ഈജിപ്ഷ്യൻ തലസ്ഥാനമായ ഖൈറോയിൽ ചർച്ച തുടരുകയായിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം സംബന്ധിച്ച ചർച്ചകൾക്കാണ് ഖൈറോയിൽ തുടക്കം കുറിച്ചത്. ബന്ദികളുടെ കൈമാറ്റം, Gaza യിലെ ഉപരോധം ലഘൂകരിക്കുന്നതിൽ തുടങ്ങിയ വിഷയങ്ങൾ രണ്ടാം ഘട്ടത്തിൽ പ്രാധാന്യം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. Israel ആക്രമണങ്ങൾ രൂക്ഷമാകുന്നതിനിടെ Gaza യിലെ യുദ്ധം തുടരാൻ Israel മന്ത്രിമാർ കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തതും സ്ഥിതിഗതികൾ വഷളാക്കി. സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഈ പ്രസ്താവനകൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ ആശങ്കയുണ്ടാക്കി. കടുത്ത നിലപാടുള്ള Israel ഇന്റെ മന്ത്രിമാരുടെ ഈ ആഹ്വാനം നെതന്യാഹു സർക്കാരിനുള്ളിൽ തന്നെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെന്നതിന്റെ സൂചന നൽകി. അതിനിടെ ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി Hamas ഇന്നലെ റെഡ് ക്രോസ് മുഖേന Israel ഇന് കൈമാറി. ബാക്കിയുള്ള മൃതദേഹങ്ങൾ കണ്ടെത്താനും കൈമാറാനും പരമാവധി വേഗത്തിൽ നടപടി പൂർത്തിയാക്കാൻ ശ്രമം തുടരുന്നതായി Hamas മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചു. ബന്ദി വിഷയത്തിലെ പുരോഗതി താൽക്കാലികമായെങ്കിലും സംഘർഷത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സഹായകമായേക്കുമെന്ന് വിലയിരുത്തപ്പെട്ടു. വെടിനിർത്തൽ കരാറുകൾക്ക് മുകളിൽ Donald Trump നൽകിയ അന്ത്യശാസനം മേഖലയിൽ കടുത്ത ആശങ്കകളാണ് സൃഷ്ടിച്ചത്. Hamas ഇനെ പൂർണ്ണമായി തുടച്ചു നീക്കുമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഒരുപക്ഷെ US സൈനിക ഇടപെടലിലേക്ക് നയിക്കുമോ എന്ന ഭയം പല രാജ്യങ്ങൾക്കുമുണ്ടായി. അമേരിക്കയുടെ കടുപ്പിച്ച നിലപാട് Israel ഇന് കൂടുതൽ പിന്തുണ നൽകുന്നതിന്റെ സൂചനയായിരുന്നു. ഗാസൻ ജനതയെ സംബന്ധിച്ചിടത്തോളം വെടിനിർത്തൽ കരാർ എന്നത് ഒരു വിരാമം മാത്രമായിരുന്നില്ല, മറിച്ച് ദുരിതത്തിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടലായിരുന്നു. എന്നാൽ വീണ്ടും ആരംഭിച്ച ആക്രമണങ്ങൾ അവരുടെ പ്രതീക്ഷകളെ തകർത്തു. തിരികെ വന്ന വീടുകളും അഭയാർത്ഥി ക്യാമ്പുകളും വീണ്ടും ബോംബിങ്ങിന് ഇരയായത് അവർക്ക് മറ്റൊരു പലായനത്തിന് കളമൊരുക്കി. ആക്രമണം തുടരുന്നതിനിടയിലും Palestine ജനതയുടെ പ്രതിരോധം തുടരുകയാണെന്ന് Hamas അറിയിച്ചു. തങ്ങളുടെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നും Israel ഇന്റെ ആക്രമണങ്ങൾക്ക് തക്കതായ മറുപടി നൽകുമെന്നും Hamas വക്താക്കൾ പ്രഖ്യാപിച്ചു. ഈ വെല്ലുവിളി ട്രംപിന്റെ അന്ത്യശാസനത്തെ തള്ളിക്കളയുന്നതായിരുന്നു. സമാധാനത്തിന്റെ ചരടുകൾ പൊട്ടിച്ച ഈ സാഹചര്യം Gaza യെ വീണ്ടും ഒരു തുറന്ന യുദ്ധമുഖത്തേക്ക് തള്ളിവിടുമോ എന്ന ആശങ്കയാണ് അന്താരാഷ്ട്ര സമൂഹം പങ്കുവയ്ക്കുന്നത്. ട്രംപിന്റെ മുന്നറിയിപ്പും Israel ഇന്റെ തുടർച്ചയായ ആക്രമണങ്ങളും Hamas ഇന്റെ പ്രതിരോധവും ചേരുമ്പോൾ Gaza യിലെ സംഘർഷം കൂടുതൽ ആക്രമണാസക്തമായ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളാണ് തുറന്നു കാട്ടുന്നത്.